ഇന്നലെ അത്ഭുതകരമായൊരു സംഭവം നടന്നു. 6000 വിമാനങ്ങൾ പെട്ടെന്ന് ഭൂമിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കമ്പനി പറഞ്ഞു. A320 വിമാനങ്ങളാണ് ഇവയെല്ലാം. നമ്മളെ എയർ ഇന്ത്യയിൽ ഏകദേശം 100 ചില്ലാനം വിമാനങ്ങളുണ്ട്. ഇൻഡിഗോവിൽ 350ഓളം വിമാനങ്ങൾ, 400 വിമാനങ്ങളുള്ളതിൽ 350 വിമാനം A320-യിലുള്ളതാണ്. ലോകത്ത് മൊത്തം 6000-ത്തോളം വിമാനങ്ങളുണ്ട്. കമ്പനി പെട്ടെന്ന് താഴെ ഇറങ്ങാൻ പറഞ്ഞു. സോഫ്റ്റ്വെയറിൻ്റെ പ്രശ്നമുണ്ട്, പോകാൻ പറ്റില്ല, സോഫ്റ്റ്വെയർ റെഡിയാക്കിയതിന് ശേഷമേ പറക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇന്നലെ വിമാനത്തിൽ യാത്ര ചെയ്യാൻ തീരുമാനിച്ച ആൾക്കാർക്കും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരും ഒരുപാട് കഷ്ടപ്പെട്ടു. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, മെക്സിക്കോയിൽ നിന്നും പുറപ്പെട്ട ബ്ലൂ ബേസ് എയർബസ് 35,000 അടി ഉയരത്തിൽ കൂടി യാത്ര ചെയ്യുന്ന സമയത്ത് സൂര്യനിൽ നിന്നുള്ള സൗരക്കാറ്റ് ഏറ്റ് 25,000 അടി താഴത്തേക്ക് പെട്ടെന്ന് നിശ്ചലമായിട്ട് വീണു. അത് ഭൂമിക്ക് 10,000 അടി മുകളിലെത്തുമ്പോഴാണ് നിയന്ത്രണം കിട്ടുന്നത്. ആ നിയന്ത്രണം കിട്ടിയതിന് ശേഷം വീണ്ടും പഴയ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിച്ചു. അങ്ങനെ അടുത്തുള്ള ഒരു എയർപോർട്ടിൽ വിമാനം ലാൻഡ് ചെയ്ത് ചെക്ക് ചെയ്തപ്പോഴാണ് ഈ സോഫ്റ്റ്വെയറിൻ്റെ പ്രശ്നമാണ് എന്നുള്ളത് അറിയുന്നത്. അടിയന്തരമായിട്ട് എല്ലാ വിമാനങ്ങൾക്കും എല്ലാ രാജ്യങ്ങൾക്കും വിവരം കൊടുത്തു. എല്ലാ വിമാനങ്ങളും ഭൂമിയിലെത്തണം, സോഫ്റ്റ്വെയർ മാറ്റിയതിന് ശേഷം മാത്രമേ അടുത്ത പറക്കലിന് പറ്റുള്ളൂ എന്നുള്ളത്. 35,000 അടിയിൽ നിന്ന് താഴേക്ക് വരിക എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ജീവന് കൈ പിടിച്ച് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ മരണം മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു താഴേക്ക് വന്നത്. എയർ ബസ്സിലുണ്ടായിരുന്ന 10-20 ആൾക്കാർക്ക് പരിക്കേറ്റു. അവരെയെല്ലാം ആശുപത്രിയിലെത്തിച്ചു. വിമാനത്തിൽ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്, സ്വാഭാവികമായി വിമാനത്തിൻ്റെ യാത്രയിൽ സൗണ്ടുകൾക്ക് മാറ്റം വരുമ്പോൾ തന്നെ നമ്മൾ നെഞ്ചിടിക്കാൻ തുടങ്ങും. കാർമേഘത്തിനിടയിൽപ്പെട്ട് ഇതേമാതിരി 2 മീറ്റർ 3 മീറ്റർ പെട്ടെന്ന് താഴത്തേക്ക് ചാടുന്ന മാതിരി നമുക്ക് തോന്നും. എന്താണ് സംഭവിക്കുന്നത് അറിയാതെ പ്രാർത്ഥനകളോട് കൂടിയിട്ടിരിക്കുന്ന നിമിഷങ്ങളാണതൊക്കെ. അത് വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ഭൂരിപക്ഷം ആൾക്കാർക്കും മനസ്സിലാവുന്ന കാര്യമാണ്.
എന്തായാലും സൂര്യനിൽ നിന്ന് ഒരു സൗരക്കാറ്റ് ഏറ്റു ആണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത് എന്നുള്ളത് മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. ഈ 6000 വിമാനങ്ങൾ ഇത്ര കാലം അറിവില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞതിന് ശേഷമാണ് ഈ സോഫ്റ്റ്വെയറിന് ചേഞ്ച് ചെയ്ത് പറക്കേണ്ട കണ്ടീഷനിലാക്കിയത്. എന്തോ ഭാഗ്യമെന്ന് പറയട്ടെ, അപകടങ്ങളിൽ നിന്ന് മറ്റു വിമാനങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചു. നമ്മളെ ഹൈദരാബാദിൽ നടന്ന വിമാനാപകടവും ഇതേമാതിരിയുള്ളത് തന്നെയാണ്. അത് ബോയിങ് വേറെയാണ്, ബോയിങ് വിമാനമാണ്. ബോയിങ് വിമാനവും എയർബസ് വിമാനങ്ങളും രണ്ട് കമ്പനികളാണ് ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ നിർമ്മിക്കുന്നത്. അതിൽ ബോയിങ് വിമാനത്തിൽപ്പെട്ടതാണ് എയർ ഇന്ത്യ എന്ന അപകടത്തിൽപ്പെട്ടത്. എന്തായാലും ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം ഉണ്ടായി. ഇതിൽ നിന്ന് നമ്മളെല്ലാവരും രക്ഷപ്പെട്ടു. ദൈവാധീനം എന്നേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ.